കല്ലു, നമ്മളെവിടെയാ?
മുല്ലശ്ശേരി.
മുല്ലശ്ശേരി. ഞങ്ങള് മുല്ലശ്ശേരിക്കാരാട്ടാ. ഞങ്ങള് മുല്ലശ്ശേരിക്കാരല്ല, ഇവര് മുല്ലശ്ശേരിക്കാരാ.
യാ.
എന്റെ മാമിയുടെ വീട്ടിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. This is മാമി സെക്കൻഡ് ബേബി. എന്താ പരിപാടി?
വീട് കളിക്ക.
ഏ? കളിക്കുക. ഹായ് മിക്കു, ഹായ്. പോയാലോ മീനെ കാണാൻ?
ആ ആ.
ഉം? മീനുണ്ടോടി അവിടെ? മീനുണ്ട്, കിളികളുണ്ട്, രണ്ട് പട്ടിക്കുട്ടികളുണ്ട്.
രണ്ട് പട്ടിക്കുട്ടികളുണ്ട്.
കാണാൻ പോവാ.
നമുക്ക് നമുക്ക് പഴത്തിനെ ഇരുട്ടായോടെ.
ഒരെണ്ണത്തിന് എടുക്കാല്ലേ? ആ. മാങ്ങ നോക്കിയടാ നിക്കണേ.
എനിക്ക് ഓട്ടിക്കാൻ.
ഇട്ടോ ഇട്ടോ.
കൊറേ ഉണ്ട് തോന്നുന്നുണ്ടല്ലേ? ആ, എനിക്ക് വലുതായി പോയി.
വലിയ വലിയ മീനൊക്കെ
വലിയ മീൻ നോക്കിയല്ലോ. അതേതാ വൈറ്റ്?
അതാ മറ്റേ എന്താ പറയാ, കോഴിക്കാപ്പ്.
അമ്പേ കല്ലു, ഹായ് കല്ലു, കിളി തിന്നെ നോക്കിയടാ.
അയ്യോ, മിഠായി.
രണ്ട് നായ്ക്കുട്ടികളുണ്ട് അവിടെ.
അതിനെ കൊണ്ട്.
ചിക്കൻ ചിക്കൻ പോടെ.
ചിക്കനെ കൊടുക്കാതെ അതിന്. എന്താ കല്ലു കണ്ടപ്പോ കറി കൊരക്കണ കല്ലു? കല്ല് നോക്കിയടാ, കല്ല് നോക്കിയടാ, കല്ല്.
കല്യാണം കേട്ടോ ടോബി.
ഫുഡ് കഴിക്കാം.
മമ്മ വരുമ്പോ അത് കൊടുക്കാം നമുക്ക്. തുട്ട് കൊടുത്തേക്കാം, അല്ലെങ്കിൽ കല്ലുണ്ടെ എല്ലാവരും മേടിച്ച് വെക്കൂലോ.
ഫുഡ് കഴിച്ചാലോ? വേണ്ട. ഇപ്പൊ എന്താ കഴിക്കണേ?
ഒന്നും കഴിക്കണം, ഞാൻ മുട്ടായി വായെടുക്കാം.
മിഠായി കഴിക്കാല്ലേ? ഫുഡ് വേണ്ട അല്ലേ?
അത് വായെടുക്കാം.
ഇന്നത്തെ സ്പെഷ്യൽ എന്താ പറയൂ?
മന്തി,
എന്ത് മന്തി?
ചിക്കൻ മന്തി.
ഇതാണ് മാളുവിന്റെ സ്പെഷ്യൽ മയോണൈസ്.
ആ മയോണൈസിലെ.
ടേസ്റ്റ് ഉണ്ടോ കല്ലു? ഉണ്ടോ?
പൊട്ടിച്ചേന തുത്ത് പൊട്ടിച്ചേന.
ആരോ വന്നിട്ടുണ്ട് കല്ലുവിന്റെ, ആരോ വന്നിട്ടുണ്ട് കല്ലുവിന്റെ.
എന്റെ എന്റെ
എന്റെ എന്റെ എന്റെ എന്റെ എന്റെ
എന്നെ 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 ആരാന്ന് എവിടുന്ന് വരുന്നേന്ന് ചോദിച്ചേ. ആ മിഠായി ഒളിപ്പിച്ചു. ഓ, എനിക്ക് വയ്യ ഇത്.
എന്താ ഇവിടെ മമ്മൂസിനും അച്ചാച്ചനും മിഠായി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടി.
കിട്ടിയോ?
അച്ചാച്ചനെ കൊടുക്ക, അച്ചാച്ചന്.
ഞാൻ ഇനി കല്ലുമോൾക്കൊരു സാധനം എന്തിനാ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മനോട്?
സ്നിക്കേഴ്സ്.
സ്നിക്കേഴ്സ്
പുളിമിഠായി.
അല്ല, പുളിമിഠായിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
സ്നിക്കേഴ്സ് മുഴുവനായി വന്നു.
ആ സ്നിക്കേഴ്സ് പറഞ്ഞൂടി രാവിലെ.
ഏ അതെ,
ഞാൻ തിന്നാത്ത കാരണം വാങ്ങിച്ചിട്ടില്ലേ? അതല്ലേ നമ്മുടെ വീട്ടിലിരിക്കണത്.
പുളി മിഠായി.
പിന്നെ മാമൂസിനെടുത്ത് പിന്നെ മാമൂസിനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാ.
ഇതാ ആ ഇത് പാപ്പു ചായക്കിട്ടാ.
ഇവിടുന്ന് മിഠായി കൊടുത്തപ്പോ ഫുള്ള് രണ്ടെണ്ണം എടുത്തു വെച്ചു നിങ്ങക്ക്.
അതിന്റെ സ്നേഹം കണ്ടേ, കണ്ടു പഠിച്ചോ?
കണ്ടു പഠിച്ചിരി.
ആനെ
ആ വിളിച്ചോ.
ആ ഇനിയിപ്പോ ഇവിടെ തല്ലി നടക്കും.
ഇത് ഞാൻ വീട്ടിലെത്തിയിട്ട് കുട്ടികൾ.
വീട്ടിലെത്തിയിട്ടാ പൊളിക്കണം.
ഇവിടെ ഇവിടെ ഒന്ന് പൊട്ടിച്ചു കഴിഞ്ഞാ
എല്ലാവർക്കും ഷെയർ ചെയ്യ് കല്ലോ, എല്ലാവർക്കും ഷെയർ ചെയ്യേ.
തുത്ത് പൊട്ടിച്ചേരാ മോനെ,
കയ്യിൽ കൊടുക്ക്.
ഷെയർ ചെയ്ത് എല്ലാവർക്കും കൊടുക്കണം.
തുത്ത് പൊട്ടിച്ചേരാ വാ.
പറ്റണ. Thank you.
മമ്മൂന് കൊടുത്തു,
മാമിയ മാമിക്ക് കൊടുക്കില്ലേ?
എല്ലാവർക്കും കൊടുക്ക.
മാമിയ മാമിക്ക്
Thank you.
കല്ലു.
They പുളിഞ്ചിയ
എല്ലാവരും
Thank you.
ഇത് പക്ഷെ ഇതിന്റെ കളർ ഒന്നും കൂടി ലൈറ്റ് ആയി.
പുളിഞ്ചിയല്ല.
മറ്റേത് പണ്ട് ഡാർക്കായിരുന്നു.
മുത്തശ്ശിക്ക് ആ പ്ലാസ്റ്റിക് കൊടുത്തു കഴിഞ്ഞാൽ മുത്തശ്ശി ചിലപ്പോ
ഇല്ല, അല്ല, പിടിച്ചിരുന്നോട്ടാ പിടിച്ചിരുന്നോട്ടാ കൊടുക്കാം.
മാളൊരു മാജിക് കാണിച്ചേ. ഏ മാളുവിന് നീ എത്ര എണ്ണം കൊടുത്തു?
ഇങ്ങട് വാ, ഇങ്ങട് വാ. കല്ലു എനിക്ക് ഒരെണ്ണം തന്നു. ആ, ഞാൻ അരി വെക്കാൻ പോവാ, വേറെ മജ്ജി കാണിച്ചു വാ. ആ, ഇവിടെ വാ, ഇവിടെ വാ, അതടുത്തത്.
പഴഞ്ഞി മങ്ങാട്
എന്താണ് പത്രാസ്?
ഞങ്ങൾ ഡാൻസ് കളിക്കാം.
കിട്ടിയാ?
മിഠായി തിന്നാ?
ഒരെണ്ണം ഞാൻ തിന്നു, പിന്നെ മാമൂസിനും അച്ചാച്ചനും, പിന്നെ അച്ചാച്ചനും. മാമൂസിന് വേണോ?
കൊടുക്ക്.
മമ്മൂസിന് വേണ്ട, മമ്മൂസ് ബിരിയാണി തട്ടിയിട്ടാ വന്നിരിക്കുന്നു.
അങ്ങനെ ഒരാളല്ലേ നോക്കട്ടെ.
അല്ലു, മാമിയ മാമേരെ മന്തി എങ്ങനെയുണ്ട്? എങ്ങനെയാ സൂപ്പർന്ന് കാണിക്കുക?
അതിന് ചിക്കൻ ഉണ്ട്, തൈരുണ്ട്, പിന്നെ ബിരിയാണി ഉണ്ട്.
ആണോ? എങ്ങനെയാ സൂപ്പർന്ന് കാണിക്കുക? മാമിയ മാമോട് പറഞ്ഞ സൂപ്പർ.
ഞാൻ ആലോചിക്കാ, നിങ്ങളിപ്പോ കല്യാണത്തിന് പോയപ്പോ തന്നെ ഇങ്ങനെ, അപ്പൊ ഖത്തറിൽ ഞാൻ തിരിച്ചു പോകുമ്പോ എന്തായിരിക്കും അവസ്ഥ?
കാലം
മാമൂസേ, മാമൂസേ,
ഞങ്ങള് കല്ലൂനെ വിടില്ല ഖത്തറിലേക്ക് അല്ലേ? കല്ലു നേരെ കാണാണ്ടാവുമ്പോഴേക്കും കുട്ടികളൊരു
ഇങ്ങട് വാ. ഹായ്, കല്ലുന്റെ ഉടുപ്പിന് മാച്ച്.
മാച്ച് ഇപ്പഴാണ് ശ്രദ്ധിക്കണേ.
ആ ഉടുപ്പിന്റെ ഡിസൈനില്.
ആ മാച്ച്
അറിഞ്ഞ മാമൻ ചാച്ച ഈ പൂ പൊട്ടിച്ചത് അറിഞ്ഞ?
മാമ ചേട്ടൻ പോവാ.
മാമൻ ചാച്ചന്റെ പൂവാണ്.
നന്നായി.
ആഹാ, അവിടുത്തെ ആ പോണല്ലേ?
നമ്മളെവിടേക്കാ പോയി?
എന്താണെന്നറിയോ?
ആ എവിടെ?
കിളികള് കിളികള് അപ്പുറത്തെ വീട്ടിൽ നിന്നിട്ട് ഞാൻ കിളികൾക്ക് ഇല കൊടുത്തു.
അപ്പുറത്തെ വീട്ടിൽ.
പിന്നെ
അത് മുഴുവൻ തിന്നു.
പിന്നെ
ഞാൻ തന്നെ ഞാൻ തൊട്ടപ്പോ കുത്തി
എനിക്കല്ലേ.
അയ്യോ, എന്നിട്ട്
കുഞ്ഞി കുഞ്ഞികളെ കിക്കിലാക്കണ പോലെ കൊത്തിയ.
അതെ അല്ലേ? വേദനയൊന്നും ആയില്ല അല്ലേ?
ഇല്ലില്ലേ?
പിന്നെ എന്തൊക്കെയാ കണ്ടേ?
പിന്നെ വലിയ ഒരു കോഴികളെ കണ്ട്.
അതെ,
കോഴികൾക്ക് ഞാൻ വേറെ തീച്ചിട്ട് കൊടുത്തു.
ഏ കോഴികൾക്ക് തീറ്റയൊന്നും ഇട്ട് കൊടുത്തില്ല.
അല്ല, തീച്ചകൾക്ക്
കുറച്ച് അച്ചാറ് കൂട്ടിയതാണ് കുട്ടിയെ കുട്ടിയെ
മീനിനാണ് നമ്മള് തീറ്റ ഇട്ട് കൊടുത്തത്.
പിന്നെ മീനിന് തീച്ചിട്ട് കൊടുത്തു.
എവിടത്തെ കാര്യം പറയണേ?
അപ്പുറത്ത് പോയി ഞങ്ങള്.
ആ ആ
പിന്നെ ഇത് നമ്മളെ
പിന്നെ എത്ര പട്ടിമ്പകനെ കണ്ടു?
ട്യൂബട്ടിമേനെ കണ്ടു. പിന്നെ കോഴികളെ കണ്ടു. കൊറേ കൊറേ
കോഴികൾ.
കുറച്ചു നേരം കൂടി നിന്നങ്ങ മൂർക്കം പാമ്പിനും
കോഴികള്.
കോഴികൾ.
കാണായിരുന്നു. അവിടെ നിറച്ച് മൂർക്കം പാമ്പ് മാത്രം.
ഫിഷിനെ കണ്ടില്ലേ?
മമ്മൂസ് ഒന്ന് എന്താ പറയാ, കുറച്ചു നേരം ഒന്ന് മാറി നിക്കുമ്പേക്കും.
കല്ലു
എന്താ കല്ലു തൂക്കിക്കൊണ്ടുപോണേ? എന്താ കല്ലു അത്? മാമച്ചാച്ചൻ സ്പെഷ്യല് വാങ്ങിക്കൊടുന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു വിളിച്ചപ്പോ മേടിക്കാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലേ കുറച്ച് മേടിക്കാനാ ഞാൻ പറഞ്ഞ.
പഴംപൊരി,
അച്ഛനങ്ങനെയാ മേടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാ ഇത്ര അധികം അങ്ങനെ മേടിക്കണേ.
മുളക് ബജി, കട്ട്ലേറ്റ്.
ആ മമ്മൂസ് വാങ്ങിയാലേ ഞാൻ തിന്നും.
അപ്പൊ മാമച്ചാച്ചൻ വാങ്ങിയതോ?
ആ പഴംപൊരി വേണ്ട.
മാമ മാമ ചാച്ച വാങ്ങിയത് ഈ മാമിയും മാമിയും പിന്നെ മാമിയും മാമിയും മാളും തുക്കുമും.
ഞാൻ തിന്നു. മാളു
ഞാനും തിന്നും.
ഞാനും.
പിന്നെ മമ്മൂസും മമ്മൂസും ഞാനും ഇത് തിന്നും.
അയ്യോ, കല്ലുടെ കൂടെ ആരുല്ലേ? ആ കട്ട്ലേറ്റ് വേണോ പഴംപൊരി വേണോ?
മമ്മൂസ് ഞാനും അച്ചാച്ചനും
നിനക്ക് കട്ട്ലേറ്റ് വേണോ പഴംപൊരി വേണോ?
കട്ട്ലേറ്റ് വേണോ പഴംപൊരി വേണോ മിളക് ബജി വേണോ?
കട്ട്ലൈറ്റ്.
കട്ട്ലേറ്റ് മതിയാ?
ആ കട്ട്ലേറ്റ് ഇതില്ല, കട്ട്ലേറ്റ് ഇതില്ല.
കട്ട്ലേറ്റ് ഇതിലാ,
ഇപ്പൊ പഴംപൊരി
അയ്യോ, ഇത് കട്ട്ലേറ്റ് അല്ല, പഴംപൊരിയാ.
അത് പഴംപൊരിയാ.
പഴംപൊരി മതി.
അല്ല, പിന്നെ കുറുമ്പ് കൂടിണ്ടാ കല്ലോ നാട്ടിൽ വന്നപ്പോ? ഉണ്ടോ കല്ലോ? കല്ലുവിനെ കാണാൻ ചേച്ചിമാര് ദേ വരുന്നു. കല്ലുവിനെ കാണാൻ ചേച്ചിമാരെത്തി.
നാണം നാണം.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഇതിലൊരാളുടെ പേര് തനു എന്നാണ്, ഏ ഒരാളുടെ പേര് തേജു എന്നാണ്. ഇതിലേതാ തേജു എന്ന് കണ്ടുപിടിച്ചേ?
ഇത്
ഏത്? അല്ല,
ഞാനല്ല തേജു.
തനു ആരാ? അപ്പൊ തനു ആരാ? ആ
കഴിച്ചോ, അത് കഴിച്ചോ, അതൊക്കെ കഴിച്ചോ.
ഇങ്ങനെയാണേ, ഞാനിങ്ങനെയാ.
ഏ
ഇതെന്താ കട്ട്ലേറ്റ്?
മോളിങ്ങനെയാ മോളിങ്ങനെയാ.
ഞാനിങ്ങനെയാണ്. ഫുഡ് കഴിച്ചു കഴിഞ്ഞാ മിഠായി മാത്രം കഴിക്കും.
ഫുഡ് വെച്ച് കഴിഞ്ഞാൽ മിഠായി മാത്രം കഴിക്കോള്, അതാണ് അവളുടെ.
ഞാനിങ്ങനെയാണ്. നല്ല ഫുഡ് കഴിച്ചു കഴിഞ്ഞ് മിഠായി മാത്രം കഴിക്കും.
പൊന്നു നിന്നു. എപ്പോ വന്നു?
ഞാൻ എപ്പഴാ മിനിഞ്ഞാന്ന് അല്ല,
ഞാനേ
കല്ലു ആരാണ് കല്ലു അത്?
ഇന്നലെ കാൽ പുലർച്ചെ.
ഇതാരാ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഏ?
അറിയില്ലെന്നാ?
കഞ്ഞിമാമനല്ലേ അത്?
കഞ്ഞി, കഞ്ഞി മാമൻ.
അറിയില്ലെന്നാ? ഹായ് ഡിയ, ഹായ്.
ഹായ്. നാണോ? ആരാ കല്ലു അത്?
പൂരേട്ടാ
കഞ്ഞി.
കഞ്ഞി.
കഞ്ഞിമാമൻ
നാളെ അല്ലേ കുറുക്കഞ്ചേരി പൂയം? ഏ നാളെ പൂയം
നാളെയല്ലേ?
ആളെ പോയോ?
കുറുക്കഞ്ചേരി.
ഇതാരാ?
കുഞ്ഞിമാമൻ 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 എന്ന് പറഞ്ഞിട്ട്
കുഞ്ഞിമാമനല്ല, കഞ്ഞിമാമൻ.
ഏ കുഞ്ഞിമാമ
കുഞ്ഞുമാ കുഞ്ഞുമാമനോട് കുഞ്ഞുമാമന് കൊടുക്ക്, പൊന്നിന് കൊടുക്ക്.
എനിക്കിതായോ? കുഞ്ഞിമാമനാരാ?
കുഞ്ഞിമാമന് താ കൊടുക്ക്.
കഞ്ഞിമാമൻ.
ആ.
കുഞ്ഞിനെ വെച്ചോട്ടെ, കുഞ്ഞിനെ വിചാരിച്ചോ. Thank you.
ആ, ഈ- ഈ ചേട്ടൻ അച്ചുമാവന്റെ പോലെയുണ്ട്.
പോലുണ്ടോ?
കാണിച്ചത്
എന്താ കാണിച്ചു തന്നവാ?
എന്തൊരു കാണിച്ചെന്നെ? ആ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
നല്ല അവൻ അ- അവൻ
ഏ, വിജയിച്ചേ.
കണ്ണമാമനോ?
കണ്ണമാമില്ല, അച്ചുമാമൻ. കല്ലു
കല്ലോ
ഒളിച്ചിക്കേ വാ അച്ചുമാമൻ.
ഹെലികോപ്റ്റർ അമ്മ പറയാ, അച്ഛൻ നിന്നെ മാമിനെ സ്വപ്നം കണ്ടു ഹെലികോപ്റ്റർ വന്നിറങ്ങണതാണ്.
കല്ലു
ഇല്ല ഇല്ല.
അച്ചുമാമന്റെ പോലെ ഉണ്ടെന്നാ.
കഴിച്ചോ?
വേണ്ട.
ഏ,
അച്ചുമാമ എപ്പോഴാ വന്നേ ചോദിച്ചോക്കിയ.
അച്ചുമാമനെ പോലെ വന്ന.
ഞാൻ ഇന്നലെ വന്നൂലോ.
എവിടെയായിരുന്നു നിന്നായിരുന്നു?
ഞാൻ പുറത്തേക്കണായിരുന്നു.
എവിടെയാ?
അവിടെ ഇറക്കിയിട്ട് കാറിൽ ഞാൻ പോന്നു.
എന്തപ്പണ്ടായ U K Achumaman ലാൻഡഡ്.
എത്തി. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
വേണ്ട, അച്ചുമാമൻ.
ആ, thank you
ഞെട്ടിയോ?
mama.
ഞെട്ടിയോ?
എന്താ?
അച്ചുമാമൻ കല്ലുനെ കാണാൻ വന്നതാ.
കല്യാണം കാണാനുള്ള
സർപ്രൈസ് ആയില്ലേ ഇപ്പൊ?
അച്ചുമാ അച്ചുമാമന്റെ പോലെ ഉണ്ട് ഇത്ര.
സർപ്രൈസ് ആയില്ലേ? ആര്യവനെയോ?
ആദ്യം കണ്ടപ്പോ അതാണ് വിചാരിച്ചത്.
വിഷമൊക്കെ പോയില്ല, മനസ്സിലായി.
അച്ചുമാമൻ ഇത് കഴിച്ചോക്ക്,
അത് കഴിച്ചോക്കടാ,
Thank you.
കഴിച്ചോക്ക്.
ഇത് ഇതെന്തിട്ടാ?
കഴിച്ചോക്ക്, നിനക്കുള്ള പണിയാണത്.
എന്തിട്ടാ?
പുളി പുളി.
ഇത് പുളിയല്ല. അല്ല,
സൂപ്പർ പുളി ഇത്ര. എട്ട്
വേണ്ട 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 വേണ്ട.
നിന്നെക്കാളും വലിയ മുടിയാക്കാനാ.
ഞാൻ ഇത്ര മുടിയല്ലോ.
ആ അതെ, പക്ഷെ എനിക്ക് വലിയ മുടിയാണല്ലോ നിന്നെക്കാളും.
എനിക്ക് ചെറിയ മുടിയല്ലോ.
ഇതെന്തിന് സ്റ്റിക്കർ?
ഇതെന്റെ മാള് തന്നതാ.
ഏത് മാളു? നിന്റെ മാളുവോ? ഏത് മാളു അത്?
ഡാ കണ്ണില് ലവ് വരണ മാളു. നീ ആ വീഡിയോ കണ്ടില്ല?
ഇല്ല.
ഇവൾക്ക് മാളുവിനെ കാണുമ്പോ കണ്ണില് ലവ് വരും.
മാളുവിനെ കാണുമ്പോ
അയ്യോ.
അതെന്താ കണ്ണിൽ ലവ് വരുന്നേ?
മമ്മു മമ്മുവേ, മമ്മു മമ്മുവേ.
ആ പിന്നെ അച്ഛൻ ടൈം
എവിടെയാ?
അച്ചു
നാളെ
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട.
കൊമ്പ് ചാർത്തിടാം നമുക്ക്.
പൊന്നുടാ. പൂരം സെറ്റാക്കണം.
ഡാൻസ് കളിക്കണ്ടേ? അപ്പോയിന്റ്മെന്റ് കളിച്ചോളൂ dance. Bye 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 bye.
Bye guys, bye guys.
വിഷമം കണ്ണിൽ നിറച്ചിട്ടാണ് ടാറ്റ പറയുന്നത്.
ആരാന്ന് പറയ്.
കല്ലു സ്ലോ മോഷനില്.
ഗൈസ് സ്ലോ ആക്കിയതാണ്.
Bye bye bye.
നാളെ ഓക്കെ ആണോ?
നാളെ വരാന്ന് പറയും, നാളെ.
നമ്മളെ കാണിക്കണം.
അപ്പൊ നാളെ ബൈ.
അപ്പൊ ബൈ. ഓക്കെ.
ഉമ്മ
മുത്തശ്ശീനെ ഇഷ്ടം?
ഉമ്മ ഉമ്മ. നല്ല കുട്ടിട്ടാ, നല്ല കുട്ടിട്ടാ.
ദേ കരയണ്.
ഉമ്മ. മതി മതി.
ഒരു പാട്ട് പാടിയോ? അവരോട് പോവാന്ന് പറയും കല്ലുമ്മ.
പോവാ.
ഞങ്ങള് നാളെ പൂയത്തിന് പോവും പറയും.
മാല പിള്ളേരുടെ വീട്ടിൽ വരുന്ന.
വരുന്നുണ്ട്, വരുണ്ടല്ലോ.
ബൈ പറ.
ബൈ.
ബൈ.
അപ്പോ ശരി.
Good night.